ഇന്ന് വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് ഇവിടെ ആരും ഇല്ല കേട്ടോ, ഞാൻ മാത്രമേ ഉള്ളൂ. മമ്മി അങ്ങ് പോയിട്ടുണ്ടായിരുന്നു, കുഞ്ഞൻ ജോലിക്ക് പോയി. അങ്ങനെ പിന്നെ എന്താ കുളിയൊക്കെ കഴിഞ്ഞ് അങ്ങോട്ട് നിന്നപ്പോഴത്തേക്ക് ഇതാ അമ്മ വന്നു കേട്ടോ. അമ്മ വന്ന് കോളിംഗ് ബെല്ല് അടിച്ചപ്പോഴാണ് ഞാൻ ഇറങ്ങി വന്നത്. ശരിക്കും പറഞ്ഞാൽ കുളിച്ചിട്ട് അങ്ങോട്ട് വന്നപ്പോഴേ അമ്മ വന്നു. ഞാൻ കുളിക്കാൻ കയറിയപ്പോഴങ്ങനെ ആയിരുന്നെങ്കിൽ കുറച്ച് നേരം ഇവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നേനെ. അങ്ങനെ അമ്മ നടന്നു വന്ന കാര്യമൊക്കെ പറയായിരുന്നു, ഓട്ടോക്കാരൊന്നും ഇങ്ങോട്ട് വരുന്നില്ല, വഴി ശരിയല്ലാത്തതുകൊണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ആകെ മോശമായി കിടക്കുക കേട്ടോ. നമ്മുടെ സർക്കാർ എന്താണ് ഇങ്ങനെയെന്ന് എനിക്കറിയത്തില്ല. റോഡ് അത്രത്തോളം കുളമായി കിടക്കുകയാണ്. എങ്ങനെയെങ്കിലും ഒന്ന് അവർക്കൊന്ന് ടാറിങ്ങെങ്കിലും ചെയ്തിരുന്നെങ്കിൽ നല്ലതായിരുന്നു, എന്തെങ്കിലും കൊണ്ട് മണ്ണൊക്കെ ഇട്ട് നികത്തിയിരുന്നെങ്കിലും നല്ലതായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒട്ടും പറ്റാത്തൊരവസ്ഥയാണ് കേട്ടോ. അങ്ങനെ ഇത് അമ്മ പിന്നെ വന്ന് ഡ്രസ്സൊക്കെ മാറിയിട്ട് പിന്നെ എനിക്ക് ഓരോന്ന് എടുത്തുകൊണ്ട് തരുമായിരുന്നു കേട്ടോ. ഇതന്ന് ശാലു എനിക്കൊരു ഉടുപ്പ് മേടിച്ചോണ്ട് തന്നിരുന്നല്ലോ, അത് എനിക്ക് ചെറുതായതുകൊണ്ട് അവൾ പിന്നെ അത് മാറാൻ കൊണ്ടുപോയി. പിന്നെ അവൾക്ക് നല്ലതൊന്നും അവൾ കണ്ടില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ ഞാൻ പറഞ്ഞു എനിക്ക് വീട്ടിലിടുന്ന എന്തെങ്കിലും മതിയടി എന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ രണ്ട് പാൻറ്റാട്ടോ പിന്നെ മേടിച്ചത്. ഇതിന് ഇനി എനിക്ക് പാൻറ്റ് ഒരുപാടായിട്ടുണ്ട്, പക്ഷേ എനിക്ക് ടീഷർട്ട് ഇല്ല കേട്ടോ. എൻ്റെ ടീഷർട്ട് എല്ലാം ചീത്തയായി. ഇനി കുറച്ച് മേടിക്കണം, ഇതിൻ്റെയൊക്കെ കൂടെ ഇടാമല്ലോ എന്ന് വിചാരിക്കുകയാണ്. മറ്റേതെല്ലാം ചീത്തയായി, പഴയ ഒത്തിരി നാളായല്ലോ മേടിച്ചിട്ട്. പിന്നെ കുറേ നാളായിട്ട് വീട്ടിലിടുന്ന ഡ്രസ്സൊക്കെ മേടിച്ചിട്ട് പാൻറ്റ് പിന്നെ രണ്ട് മൂന്നെണ്ണം ഞാൻ ഓൺലൈൻ മേടിച്ചു. പിന്നെ അന്ന് അമ്മ വന്നപ്പം കൊണ്ടുവന്നു, അതൊക്കെയായിരുന്നു. പിന്നെ ഇതാ ഈ ഒരു കടല ഉണ്ടല്ലോ, മറ്റേ എന്താ ഈ കടലയ്ക്ക് പറയുന്നേ, മറ്റേ തൊലിയൊക്കെ ഇളകി വരുന്നില്ല കടലയുണ്ടല്ലോ, അങ്ങനെ അത് മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. എനിക്കിതിനേക്കാളും പട്ടാണിക്കടല ഭയങ്കര ഇഷ്ടമാണ്. കയ്യിലൊക്കെ മഞ്ഞ കളറൊക്കെ ആവും, നാവിലൊക്കെ ആവും, കടുമുടാന്നിങ്ങനെ കടിച്ച് പൊട്ടിക്കുക. അത് ഇഷ്ടമുള്ള ആൾക്കാരുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യണം കേട്ടോ. എവിടെ കണ്ടാലും ഞാൻ വാങ്ങിക്കും. പിന്നെ ഇതാ ഉണ്ണിയപ്പമായിരുന്നു കേട്ടോ. ഉണ്ണിയപ്പം അമ്മ അവിടുന്ന് ഉണ്ടാക്കി കൊണ്ടുവന്നതാണ് വീട്ടിൽ നിന്ന്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, ഒരു വെറൈറ്റി ടേസ്റ്റ് ആയിരുന്നേ. അപ്പോൾ പഴമൊന്നും ചേർത്തിട്ടില്ല എന്നൊക്കെ പറയുമായിരുന്നു അമ്മ. തേങ്ങയൊക്കെ ചേർത്തിട്ടുണ്ട് കേട്ടോ, തേങ്ങാ കൊത്തുണ്ട്, ഇടയ്ക്കിടയ്ക്ക് കടിക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ ഇത് ആപ്പിളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. കുഞ്ഞാപ്പിളാട്ടോ. ഇതാണെങ്കിൽ നമുക്കിങ്ങനെ കടിച്ച് കടിച്ച് തിന്നാൻ പറ്റും. പക്ഷേ എല്ലാം വിഷമായതുകൊണ്ട് നല്ല രീതിയിൽ കഴുകിയിട്ടേ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ പിന്നെ ഇതാ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് കുഞ്ഞൻ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ കുഞ്ഞൻ വന്നു കാര്യമൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അമ്മ പിന്നെ എനിക്ക് എന്താ ഇത് കൊണ്ടു തന്നു, പിന്നെ പഴം കൊണ്ട് തന്നു കേട്ടോ. അമ്മ എന്തൊക്കെയോ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ഓരോന്നോരോന്ന് കുറേ നേരം കൊണ്ട് എടുത്തുകൊണ്ട് വരുവാണ് കേട്ടോ. അപ്പോൾ ഒരു പഴം കഴിക്കുക, നല്ല തണുവാവട്ടെ വയറിന്, ചൂടല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് കൊണ്ടുവന്നതാണ്. എനിക്ക് ഭയങ്കര ചൂട് കയറൊക്കെ കേട്ടോ, ദേഹത്ത് നല്ല ചൂടാണ്, എപ്പോഴും ഹീറ്റായിട്ടിരിക്കും. അതുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ഈ പഴം കഴിക്കുകയാണെങ്കിൽ നല്ല കൂളിംഗ് ആയിരിക്കും കേട്ടോ നമുക്ക്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ അത് മേടിച്ചുകൊണ്ട് വന്നതാണ്. അങ്ങനെ അതിൽ നിന്ന് ഒരെണ്ണം കഴിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താ ചായയൊക്കെ ഇട്ട് ഞങ്ങൾ പിന്നെ കൊണ്ടുവന്ന പാപ്പമൊക്കെ കഴിക്കായിരുന്നു. ഏത്തയ്ക്കാപ്പം ഇന്ന് ഉണ്ടാക്കിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു അമ്മ. അങ്ങനെ അതിൽ നിന്ന് ഞാൻ ഒരെണ്ണം കഴിച്ചു. പിന്നെ ഒരു ഒന്ന് രണ്ടും കൂടെ ഉണ്ണിയപ്പം എടുത്ത് കഴിച്ചു കേട്ടോ. ആ, ഞാനങ്ങനെ ഈ എണ്ണ ആയതുകൊണ്ട് അധികം കഴിക്കത്തില്ല. പിന്നെ ദാ ഈ സാധനം കുഞ്ഞിൻ്റെ അടുത്ത് ഞാൻ ഇതിൻ്റെ സീസൺ തുടങ്ങിയ സമയം തൊട്ട് ഞാൻ വാങ്ങിച്ചു തരാൻ പറഞ്ഞായിരുന്നു കേട്ടോ. നമുക്ക് നാളെ വാങ്ങിക്കാം നാളെ വാങ്ങിക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പലവട്ടം കണ്ടെങ്കിലും പുറത്ത് പോകുമ്പം കണ്ടെങ്കിലും വാങ്ങിക്കാൻ പറ്റിയില്ല. അങ്ങനെ ഇന്ന് അമ്മ വന്നപ്പോൾ വാങ്ങിച്ചിട്ട് വന്നു. നമ്മുടെ വീട്ടിലുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ വീട്ടിലുണ്ടായിരുന്ന സമയത്ത് എപ്പോഴും അതിൻ്റെ ചോട്ടിലായിരിക്കും ഞാൻ. ഇങ്ങനെ പഴുക്കുന്നോ പഴുക്കുന്നോ നോക്കി നോക്കിയിരിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഫ്രൂട്ടാണ്. വലിയ ആകാംക്ഷയോടെ വർഷങ്ങളായി ഇത് കഴിച്ചിട്ട് എടുത്ത് വലിയ കാര്യത്തിൽ നോക്കിയപ്പോൾ അതിൻ്റെ സെൻറ്റർ ഭാഗത്ത് പുഴുവാണ് കേട്ടോ. പുഴു ഇരുന്നങ്ങ് ഞൊളയ്ക്കാണ്. നിങ്ങൾക്കിത് വീഡിയോയിൽ എത്രത്തോളം കാണാൻ പറ്റുമോയെന്ന് അറിയത്തില്ല. നിറച്ചും വലിയ പുഴുക്കളായിരുന്നു കേട്ടോ. കഴിഞ്ഞ ദിവസം സംഗി വിളിച്ചപ്പോഴും എൻ്റെ അടുത്ത് പറഞ്ഞു, അവളും കൊതി കൊണ്ട് വാങ്ങിച്ച്, എടീ രണ്ടെണ്ണം ഞാൻ വാങ്ങിച്ച് അത് മൊത്തവും പുഴുവായിരുന്നു, ഞാനും എടുത്തോണ്ട് കളഞ്ഞു എന്നൊക്കെ പറഞ്ഞ്. എനിക്ക് അതാണ് ഓർമ്മ വന്നത്. അവൾക്ക് മേടിച്ചപ്പോഴും അവൾ വാങ്ങിച്ചപ്പോഴും അത് തന്നെയായിരുന്നു അവസ്ഥ. അങ്ങനെ അത് കഴിക്കാൻ പറ്റിയില്ല. മറ്റേത് പഴുത്തിട്ടില്ല, അത് ഇനി എന്ത് അവസ്ഥയാണെന്നൊന്നും അറിയത്തില്ല. അങ്ങനെ പിന്നെ ആ കടലയൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് ഞാൻ രണ്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ട് കുഞ്ഞിൻ്റെ കൂടെ ഇരുന്നും കഴിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ അമ്മയും പിന്നെ കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ അമ്മയും ഒക്കെ ആയിട്ട് ഞങ്ങൾ മൂന്നുപേരും കൂടെയൊക്കെ ഇരുന്ന് കുറച്ച് നേരം കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞ് കാര്യങ്ങളൊക്കെ പറഞ്ഞ് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നീട് രാത്രിയിലെ ഫുഡ് നമുക്കിന്ന് പൊതിച്ചോറായിരുന്നേ, അടിപൊളിയായിരുന്നു. അപ്പോൾ രാവിലെ രാവിലെ അല്ല ഉച്ചയ്ക്ക് അമ്മ ഇറങ്ങിയപ്പോൾ പൊതിഞ്ഞ് വെച്ചേക്കുന്നതുകൊണ്ട് തന്നെ കുറേ സമയമായതുകൊണ്ട് ഭയങ്കര മണമായിരുന്നു കേട്ടോ. പൊതിച്ചോറ് കാണുമ്പോൾ വായിൽ വെള്ളം വരാത്ത ആരും കാണത്തില്ല, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പോൾ മീൻ വറുത്തതും തോരനും അച്ചാറും ചമ്മന്തിയും ഒക്കെ ആയിരുന്നേ. അങ്ങനെ അത് കൂട്ടി ഒരു പിടി പിടിച്ചു. ഞാനും അമ്മയും കുഞ്ഞിനും കൂടെ ആയിരുന്നു കഴിച്ചത്. ആ അമ്മ പൊതിച്ചോറല്ല കഴിച്ചത്, അമ്മ അല്ലാതെ കഴിച്ചു. പിന്നെ അമ്മയ്ക്ക് തീരുന്ന മീനൊക്കെ ഞാൻ എടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാനും കുഞ്ഞിനും കൂടെ ആ ഒരു പൊതിച്ചോറ് കഴിച്ചു കേട്ടോ. ഞങ്ങൾക്ക് രണ്ടിനും കൂടെ ഒരെണ്ണം അതി ധാരാളമാണ്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ പൊതിച്ചോറൊക്കെ കഴിച്ചിങ്ങനെ ആസ്വദിച്ചിരിക്കുകയായിരുന്നു. ഭയങ്കര രസമാണ് കേട്ടോ ഫുഡ്. നമ്മളിങ്ങനെ നാടൻ ഫുഡൊക്കെ കഴിക്കാൻ എന്ത് രസമാണ്. നമ്മൾ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ പോയാലും അതിൻ്റെ ഒരു ഫീൽ കിട്ടത്തില്ല. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമുക്കിങ്ങനെ വല്ലപ്പോഴും കിട്ടുമ്പോൾ അത് ഭയങ്കര ഭയങ്കര ടേസ്റ്റായിരിക്കുമല്ലോ. എനിക്കങ്ങനെ കേട്ടോ, എനിക്ക് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കിട്ടുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. മറ്റൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ടെങ്കിൽ ടാറ്റാ, സീ you.